AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാചക വിശേഷങ്ങൾ വളരെ കുറവാണ്. ഉഡായിപ്പ് പാചകമാണ് ഇന്നത്തെ പാചകം. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനത്തെ പാചകമൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ? എല്ലാ ദിവസവും ഇങ്ങനെ ഭയങ്കര മല മറിക്കുന്ന ജോലി എടുത്തോണ്ട് നടന്നാൽ മതിയോ? അപ്പൊ ഇടയ്ക്കൊക്കെ നമുക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേ നീ? അപ്പം നമുക്ക് എല്ലാവർക്കും വേണം അല്ലേ? അപ്പം തലേ ദിവസത്തെ കറി എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ അത് നമ്മൾ പിറ്റേ ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകും അല്ലേ? അങ്ങനെ തലേ ദിവസത്തെ കറി പിറ്റേ ദിവസത്തേക്കുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. പക്ഷെ അന്നായിരിക്കും ഏറ്റവും കൂടുതൽ താമസിച്ച് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം അല്ലേ? ഓ, ഇന്നെനിക്ക് ജോലിയൊന്നുമില്ല, ഇന്ന് വലിയ ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ അവിടെ ആ ഇരിപ്പിരിക്കും. അങ്ങനെ എന്തേലും ചെറിയ പണി ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ആ ഇരിപ്പ് അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒത്തിരി പണിയുള്ള ദിവസത്തിനെക്കാട്ടിലും താമസിച്ചെന്ന് അടുക്കളയിൽ നിന്ന് നമ്മൾ ഇറങ്ങും. ശരിയല്ല ഞാൻ പറഞ്ഞത് അല്ലേ? എൻ്റെ അനുഭവം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ അതൊക്കെ പോട്ടെ. അത് കൂടാതെ ഇന്ന് നല്ല അടിപൊളി സൂപ്പർ ഒരു ടിപ്സും കൂടെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇതിനു മുന്നേ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളൊരു ടിപ്സാണിത്. എങ്കിലും നമുക്കിപ്പോ പുതിയ കൂട്ടുകാരൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പുതിയ ടിപ്സ് ഇട്ടിരിക്കുന്നത്. ആ ടിപ്സ് ടിപ്സ് മാത്രമല്ല, അതിൻ്റെ കൂടെ ടിപ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അതിനകത്ത് അതിനകത്ത് എനിക്ക് വിശ്വാസം ഇല്ലെങ്കിലും വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷേ എൻ്റെ അനുഭവത്തിൽ കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്കത് വിശ്വസിച്ചേ പറ്റൂ. അങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്നാൽ മാത്രമേ അത് കേൾക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ കൂട്ടുകാര് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാരും കാണുന്നതെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. എന്നാലും ഞാൻ പറയുവായിരുന്നു, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന എവിടാ, അറ്റ ഏതാ, മുറി ഏതാ, വാലേതാ, തല ഏതാ എന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയാവും. അതുകൊണ്ട് എല്ലാവരും നല്ലതായിട്ട് വീഡിയോ കാണണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ആഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരിയാണ്. പൂരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുറേ നാളായി പൂരി ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് പൂരിയിൽ പോട്ടെ. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് നമുക്ക് വിടണ്ടേ അല്ലേ? സാധാരണ പോലെ തന്നെ കുഴച്ച്, എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ കുഴച്ച് പരത്തി ഇതാ വെച്ചിരിക്കുന്നു. അപ്പം ഇത് പരത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ എണ്ണ വെച്ച്, എണ്ണ നന്നായിട്ട് ചൂടാകണം, എന്നാലേ പൂരി നമുക്ക് കൊമളിച്ച് വരത്തുള്ളൂ. അപ്പം കറി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചു. ഇത് ചുമ്മാതെ ഉരുളക്കിഴങ്ങും സബോളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് വേവിച്ചിട്ട് ഇച്ചിരി തേങ്ങയും പെരുംജീരകവും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ അരച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കറിയാണിത്. പൂരിക്ക് എപ്പോഴും കിഴങ്ങ് കറിയല്ലേ നല്ലത്. അപ്പം ഇനി നമുക്ക് പൂരി ഒന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം രാവിലെ ഇപ്പം ഈ ചൂടത്ത് പൂരി തിന്നുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഉയ്യോ ചൂടത്ത് ഈ എണ്ണയൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദാഹം നന്നായിട്ട് കൂടുമല്ലേ. ഓ സാരമില്ലെന്നേ, അതൊക്കെ ഇതൊക്കെ വല്ലപ്പോഴും കഴിക്കും, കഴിച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പം. അങ്ങനെ നമ്മുടെ പൂരി ലാസ്റ്റത്തെ പൂരിയാണിത്. അപ്പം ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കഴിക്കാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പം എല്ലാവരും കഴിച്ചോ? സൂപ്പറല്ലേ പൂരി? പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കഴിച്ചു കഴിഞ്ഞാൽ എന്നാ നമ്മുടെ പരിപാടി? അടുത്ത പരിപാടി എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം, എന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. നമ്മുടെ രാവിലത്തെ കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ഒന്ന് ഒതുങ്ങി ഇപ്പൊ ഒരു ശാന്തമായ അന്തരീക്ഷമായി. രാവിലത്തെ ബഹളം എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, അതുപോലത്തെ ബഹളങ്ങളല്ലേ. താമസിച്ചെഴുന്നേറ്റ അന്നത്തെ ദിവസം പോക്ക. ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ചെഴുന്നേറ്റ കേട്ടോ. ഇന്ന് എന്നാ നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് കിടന്നു. പക്ഷെ ഇന്ന് എഴുന്നേറ്റ് നേരത്തെ രവിചേട്ടൻ നടക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പിന്നെ ഓർത്തു, ഓ ഇത്ര നേരത്തെ എഴുന്നേറ്റിട്ട് എവിടെ പോകാനാന്ന് വിചാരിച്ചിട്ട് വീണ്ടും കിടന്നു. പക്ഷെ അത് എനിക്ക് തന്നെ പരയായി പോയി. അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇപ്പം നമുക്ക് തോരൻ ഉണ്ടാക്കാൻ രണ്ട് ഉണക്കമുളക് ഇവിടെ എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എവിടാന്നൊരു പിടിയില്ല, ഒന്ന് നോക്കിയിട്ട് വരാം. ആ അപ്പൊ കിട്ടി. അപ്പൊ ഇന്ന് എനിക്ക് ഈ തോരൻ മാത്രം വെച്ചാൽ മതി കേട്ടോ, തോരൻ മാത്രം വെച്ചാൽ മതി. നമുക്ക് ഇന്നലത്തെ കൈ ഒന്ന് കഴുകട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് നീറും. ഇന്നലത്തെ നമ്മുടെ വട്ടമത്തി മാങ്ങയിട്ട് വെച്ചത് കുറച്ചിരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ ആരെങ്കിലും വറുത്ത മീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണ ഇരിപ്പുണ്ട് വറുത്ത, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, അത്രേ ഉള്ളൂ കേട്ടോ. മിക്കവാറും ഞാൻ തന്നെ അത് തിന്നത്തുള്ളൂ. ചേട്ടൻ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ, പാവം. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പയറിരിപ്പുണ്ട്, എപ്പോഴും ഈ മെഴുക്കോരട്ടി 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 ശരണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു പയറ് തോരൻ വെച്ചേക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പയറ് വാങ്ങിച്ചായിരുന്നു. ഇന്നലെ നമ്മുടെ പച്ചക്കറിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറിക്കാരൻ കൊണ്ടു തന്ന പയറാ, പക്ഷെ നല്ല അടിപൊളി പയറായിട്ടോ. നല്ല ഈ നമ്മൾ പറയത്തില്ലേ കിളുന്ന പയറെന്നൊക്കെ പറയത്തില്ലേ, നല്ല പയറായിട്ടോ. ഇത്തിരി കുറച്ച് വെച്ചേക്കാം, ഇല്ലെങ്കിൽ തോരൻ കരിഞ്ഞ് അതിന്റെ വഴിക്ക് പോകും. അപ്പൊ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. അപ്പൊ എനിക്കിന്ന് ജോലിയൊന്നും ഇല്ല കേട്ടോ, അതാണ് അവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നത്. എനിക്ക് ഈ അരപ്പും കൂടി ഇതിൻ്റെ കൂടി ഇട്ട് കേൾക്കാന്നേ. ഇനിയിപ്പം അത് വേകുന്നിടം വരെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെച്ച് കൊടുക്കുക. എല്ലാം അങ്ങനെ ആകട്ടല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണി തീരുമല്ലോ. പിന്നെ അത് വെന്തു ഇട്ട് കൊടുത്തു. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നും വെക്കാൻ വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ ചെയ്യുന്ന എന്താണെന്ന് പറയുക, അയ്യോ കടുക് വറുത്ത് ഇട്ടു, ഇട്ട് കഴിഞ്ഞിട്ട് ഇത് വെന്തില്ല, വേകുന്നതിന് മുന്നേ ഈ അരപ്പിട്ട് കൊടുത്താൽ എങ്ങനെ അത് ശരിയാകത്തില്ല, കൊള്ളത്തില്ലായിരിക്കും എന്നൊക്കെ ഒരു വെറും ധാരണയായിരുന്നു കേട്ടോ. ഇപ്പൊ കാണിക്കുന്ന പരിപാടി മുഴുവൻ ഇങ്ങനെയാണ്, രണ്ടും കൂടെ ഒന്നിച്ചങ്ങിട്ട് കൊടുക്കും. ഇങ്ങനെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഞാൻ നേരത്തെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. ഇപ്പൊ നമ്മള് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള വീട്ടമ്മമാരായി പോയില്ലേ അല്ലേ? ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെത്താനെ കറിയൊക്കെ വെക്കാം അല്ലേ? ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? സത്യത്തിൽ ഇപ്പോഴല്ലേ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ മുറിച്ച് വെച്ച തണ്ണിമത്തന്റെ ഒരു കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പൊ രഘുചേട്ടൻ വെളിയിലോട്ട് പോയിരിക്കായിരുന്നു. വരുമ്പോഴത്തേക്കും നമുക്കിത് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉം ചേട്ടനൊരു സന്തോഷമായിക്കോളും. നല്ല സുഖമല്ലേ തണുപ്പത്ത്, തണുപ്പത്ത് വട്ട തണുപ്പത്തല്ല ചൂടത്ത്, ചൂടത്തൊക്കെ ഇത് മുറിച്ച് തിന്നുമ്പോഴത്തേക്കും നല്ലൊരു ആശ്വാസമല്ലേ കിട്ടുന്നത്. പിച്ചാത്തിയെ തപ്പുന്നത്, പിച്ചാത്തി ഒന്ന് എടുത്തിട്ട് ഇപ്പം വരാം. അപ്പൊ ദേ നമ്മുടെ തണ്ണിമത്തങ്ങയൊക്കെ മുറിച്ചതായി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോ എനിക്ക് കഴിക്കണം എന്നൊക്കെ തോന്നുവന്നേ. പക്ഷെ ഇതിനെ ഇതിന്റെ ആ എന്തോ ഒരു ചെറിയ ഒരു മക്കു ചൊവയുണ്ട്, അതെനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എന്ത് പറയാനാ, അപ്പൊ തിന്നാതിരുന്നാ പോരെ അല്ലേ? പക്ഷെ ഇങ്ങനെ മുറിച്ച് വെക്കുന്ന കാണുമ്പോ എനിക്ക് തിന്നണമെന്ന് തോന്നും, പക്ഷെ ഞാൻ തിന്നത്തില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ പറയുന്നതിനിടയ്ക്ക് നമ്മുടെ പയറ് തോരന്റെ കാര്യമൊക്കെ ഒരു തീരുമാനത്തിലൊക്കെ ആയി കേട്ടോ. പയറ് തോരൻ നമ്മൾ കുറേ നേരം ഉണ്ടല്ലോ ഈ പയറൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ചിലവര് വെള്ളം ഒഴിച്ചായിരിക്കും വേവിക്കുന്നത്, എനിക്കറിയത്തില്ല. ഞാൻ വെള്ളം ഒഴിക്കാറില്ല. ഒന്ന് കടുക് വറുത്ത് കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ പച്ച കളറങ്ങ് മാറിപ്പോവും. ഇത് കണ്ടോ, ഇതിപ്പോ നല്ല പച്ച കളറായിട്ടിരിപ്പില്ലേ? കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഇതിന് വേറൊരു കളർ വരും. ശരിക്കും ആ പച്ച കളറ് മാറാതെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അതാണ് നല്ലത്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്, കഴിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ കൂടുതൽ വേവിച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഉള്ളതെല്ലാം അങ്ങ് പോവും. അപ്പൊ അതുകൊണ്ട് ഈ പച്ച കളർ മാറാതെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കണ്ടോ, കാണാനും നല്ല രസമല്ലേ? അല്ലെങ്കിൽ വേറൊരു കളർ വരും, ഒരു എന്താ പറയുക ആവി കൂടുതൽ കയറി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പുഴുങ്ങിയ പോലത്തെ കളർ വരത്തില്ലേ അല്ലേ? എല്ലാവരും ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഞാനേ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ചിലര് ചില തോരൻ കാണുമ്പോഴത്തേക്കും വേറൊരു കളർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കരുതേ, ഓ ഇതൊക്കെ എല്ലാം അറിയാമെന്നുള്ളൊരു ഭാവമാന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എന്നാ എല്ലായിടത്തും ഭയങ്കര ചൂട്, അത് തന്നെയാണ് എല്ലാവരുടെയും ഇപ്പോഴത്തെ വിശേഷം അല്ലേ? മഴ പെയ്യുന്നേ ഇല്ല. ഇവിടെ അന്നൊരു അടിച്ചു പൊളി മഴ പെയ്തത് പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. പക്ഷേ അന്നത്തെ മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കൂട്ടി തരാനുള്ള ഒരു മഴയായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മളിപ്പം പറയുന്നു ഇനിയിപ്പം ഈ ഈ ചൂടൊക്കെ അങ്ങ് മാറി മഴ സീസൺ നേരത്തെ തുടങ്ങുമെന്നാ പറയുന്നത്. വരുന്നേ.
അപ്പം നമ്മൾ പറയും അയ്യോ മഴ വേണ്ടേ വേണ്ടാന്ന് നമ്മൾ പറയും അല്ലേ. അടച്ചു വെക്കാനൊരു പാത്രം എടുത്തിട്ട് വരട്ടെ. അപ്പൊ എന്തായാലും എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മണി എത്രയാണെന്നറിയാവോ? മണി എന്നാ പന്ത്രണ്ട് ഇരുപതായതേ ഉള്ളൂ. പന്ത്രണ്ട് ഇരുപതെന്നായതേ ഉള്ളെന്ന് പറഞ്ഞ് ഇന്ന് ഇത് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ ആ ഇരിപ്പിരുന്നു. ഇരിപ്പിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രഘുചേട്ടന് വെളിയിലോട്ട് പോവാ പോണായിരുന്നു. എന്നാ കുളിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് പുള്ളി കുളിക്കാൻ കയറി. കുളിക്കാൻ കയറിയ സമയത്ത് ഞങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മധ്യപ്രദേശിലായിരുന്നു. ഇഷ്ടമാതിരി കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. വലിയൊരു ഗ്രൗണ്ടിനകത്തായിരുന്നു ഈ ക്വാർട്ടേഴ്സ് മുഴുവൻ. അപ്പൊ എല്ലാം മലയാളീസായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ആ ജീവിതമൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ലെന്നേ, എന്ത് പറയാനാ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം അവിടെ ഉള്ളവര് കുറെ പേരൊക്കെ പലരും പല ഇതായിട്ട് പോയില്ലേ, പല ചിലവരൊക്കെ ഗൾഫിലേക്കൊക്കെ പോയി. അപ്പൊ അതിനകത്ത് ഗൾഫിൽ പോയ ഒരാള് രഘുചേട്ടൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ എന്തോ ഒരു സ്നേഹമാണെന്നറിയാമോ, എന്ത് എന്തെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പണ്ട് നമ്മൾ ആ ജീവിച്ചതൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു കേട്ടോ വീഡിയോ കോളിൽ. അങ്ങനെ ഞങ്ങൾ രഘുചേട്ടനും ഞാനും എല്ലാവരും കൂടെ സംസാരിച്ചു. അവരുടെ ഭാര്യമാരും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു ജീവിതമൊന്നും ഇനി പ്രതീക്ഷിക്കുകയേ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. നല്ല രസമല്ലേ. നമ്മൾ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ എല്ലാ മലയാളീസായിരുന്നു. ആ കമ്പനി ജോലി ചെയ്യുന്ന എല്ലാവരും മലയാളീസായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ പിള്ളേർ സ്കൂൾ വാനൊക്കെ നമ്മുടെ എന്താ പറയുക ക്വാർട്ടേഴ്സിന് പോവാതൊക്കെ വരും, കയറ്റി വിട്ടാൽ മാത്രം മതി. പിന്നെ വൈകിട്ട് അവിടെ ഉച്ച വരെയുള്ളൂ ഷിഫ്റ്റ്, ഉച്ച വരെയുള്ളൂ. ഉച്ചയാകുമ്പോഴത്തേക്കും ഞങ്ങളവിടെ പോയി ഇങ്ങനെ ഇരിക്കും. ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഇരുന്ന് കഴിയുമ്പോൾ കൊച്ചുങ്ങളെ വിളിക്കാനായിട്ട് വന്നിരിക്കുന്ന എല്ലാ അമ്മമാരും, പക്ഷെ എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറയുന്നതൊക്കെ എനിക്ക് ഇപ്പോഴും അതൊന്നും മറക്കാൻ പറ്റാത്ത, ഇപ്പം അത് ഓർമ്മ പുതുക്കിയത് ഇപ്പം ഈ രാവിലെ കോള് വിളിച്ചപ്പോഴാണ് ഈ ഓർമ്മകളെല്ലാം പുതുക്കിയത്. അപ്പൊ അവര് പറയായിരുന്നു അന്ന് എൻ്റെ കിച്ചു മൂത്ത ആളൊക്കെ കുഞ്ഞായിരുന്നു. അപ്പൊ പറഞ്ഞു അവന് പിന്നെ ഇങ്ങനെ എന്നോട് പറയായിരുന്നു, അവൻ ആ തിണ്ണയിൽ ഇങ്ങനെ ഇരുന്നിട്ട് നിരങ്ങുന്നതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുവാന്നൊക്കെ അവർ പറയുമായിരുന്നല്ലേ. അതൊക്കെ ഒരു ഓർമ്മകളാണ് സത്യം പറഞ്ഞാൽ. പറഞ്ഞു അതൊക്കെ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തുമില്ല. നമുക്കതൊക്കെ ഇങ്ങനെ ഓർത്ത് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷങ്ങളാണ് അതൊക്കെ അല്ലേ. പഴയ കൂട്ടുകാരെയൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഒത്തിരി നാൾ വർഷങ്ങൾ കൂടി, ഞാനിപ്പോൾ കുറേ വർഷങ്ങൾ കൂടിയാണ് ഞാൻ കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പൊ അവരൊക്കെ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് കൂടണ്ടേന്നൊക്കെ പുള്ളിയോടൊക്കെ ചോദിക്കുന്നൊക്കെ കേട്ടു. ഇനി എന്താണാവോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോളേ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉച്ചവരത്തെയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ അവിടെ പോയി ഒന്ന് ഫാനൊക്കെ ഇട്ടിരുന്നില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ എന്ന്. ഭയങ്കര ചൂട് അടുക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടെടുത്ത് സഹിക്കാൻ വയ്യാത്ത ചൂട്. ഫാനാണെങ്കിൽ നമുക്ക് ഇടാനും പറ്റത്തില്ല. ഇതിപ്പം ഞാനിപ്പം എൻ്റെ ഈ തോരൻ മാത്രം വെച്ചാൽ മതി എന്നുള്ള പാചകം കഴിഞ്ഞ്. പക്ഷേ ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ശല്യമാണ്. ഇത് ഈ ഫാനിൻ്റെ ഒച്ച, പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ഈ ഫാനിൻ്റെ ഒച്ച ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ വീഡിയോ പിടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഒച്ച തോന്നും. അപ്പം നമ്മൾ വിചാരിക്കും ഈ ഫാനിന് ഇത്രയും ഒച്ചയോ എന്ന് ഓർത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ഫാൻ ഇടാത്തത്. അപ്പൊ ചൂടത്ത് നിന്നാ കണ്ടോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടോ.
ഭയങ്കര ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നവർക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ, നമ്മൾ എന്ത് കഷ്ടപ്പെട്ട അല്ലേ വീഡിയോ ഒക്കെ ഒരു ദിവസത്തെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത്. നമ്മളാണ് വീഡിയോ പിടിക്കുമ്പോൾ ഈ ഫാൻ പോലും നമുക്ക് ഇടാൻ പറ്റുന്നില്ലല്ലേ, കൂട്ടിയിട്ട് കഴിഞ്ഞാലും കുറച്ചിട്ട് കഴിഞ്ഞാലും. ചിലപ്പോൾ ഞാൻ കുറച്ചിടും, പക്ഷെ അടുക്കളയിലെ ഫാൻ ഞാൻ ഇട്ടിട്ടേ ഇല്ല. അടുക്കളയിലെ ഫാൻ ഇടുമ്പോൾ തന്നെ ഇതിന് അല്ലെങ്കിൽ തന്നെ ഒരു ചെറിയ സൗണ്ട് ഉണ്ട്, മറ്റേടത്തെ ഫാനിനൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്കിതിൽ സൗണ്ട് വരും, മറ്റുള്ളവർക്കത് ഡിസ്റ്റർബൻസ് അല്ലേ. അതുകൊണ്ട് നമ്മൾ ചൂടത്ത് നിന്ന് പിടിക്കുമോ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ഇപ്പൊ ചോറുണ്ണാൻ പോവാണ്. അപ്പൊ നമ്മുടെ പുളിശ്ശേരിയുടെ കൊട്ടൊക്കെ തീരാറായി കേട്ടോ. ഇന്നും കൂടെ കഴിഞ്ഞാൽ പുളിശ്ശേരി കഥം അല്ലേ. എന്നും എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണ്ടേ. എനിക്ക് ഈ പുളിശ്ശേരിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുളിശ്ശേരി എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് മീൻകറിയും എന്നാ പയറ് നമ്മുടെ തോരനും ഒക്കെ മതി, ഇതൊക്കെ മതി. പിന്നെ നമ്മുടെ ഇന്നലത്തെ ഒരു എന്നാ മീൻ വറുത്തത് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. എന്നെ എന്താ കഴിക്കാത്തേ, എന്നെ എന്താ കഴിക്കാത്തേന്ന് ചോദിച്ചിട്ട് ഒരു മീൻ വറുത്ത ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൂടെ കഴിച്ചേക്കാം. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു, അതെല്ലാവരും ഉണ്ണാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങളിന്ന് താമസിച്ചു കേട്ടോ, മണി രണ്ട് കഴിഞ്ഞു. പക്ഷേ വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. വെള്ളം കുടിച്ച് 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 വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചോറ് വേണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നും ഇല്ല. പക്ഷെ എന്നാലും നമുക്കൊരു വഴിപാട് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ പോവാണ്. അപ്പം കഴിക്കട്ടെ, കഴിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. ഇന്ന് നമുക്ക് മുടി വളരാനായിട്ട് ഇന്ന് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ടിപ്സ് ചെയ്യാം. ഞാൻ ഇതിന് മുന്നും കഞ്ഞിവെള്ളത്തിൻ്റെ ടിപ്സ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഇവർക്കൊരു പണിയില്ലാഞ്ഞിട്ടാ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ പുതിയ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, മുട്ടയും നാരങ്ങ നീരും ഇട്ടിട്ടുണ്ട്, അത് നല്ല അടിപൊളി ടിപ്സാണ്. അതുപോലെ തന്നെ തേയില വെള്ളത്തിൻ്റെ ടിപ്സും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഒരെണ്ണമാണ് കഞ്ഞിവെള്ളം. അപ്പൊ ചിലവർക്ക് ഓരോരുത്തർക്കും ഓരോന്നല്ലേ പിടിക്കുന്നത്. എനിക്കിപ്പോ ഈ മൂന്നും കുഴപ്പമില്ല. ഞാനപ്പോ ഇത് മൂന്നും മാറി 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 തേക്കാറുണ്ട്. അപ്പൊ മുട്ട ഈയിടെ ഒന്ന് തേച്ചാണ്, എന്നാ തേയില വെള്ളവും തേച്ചാണ്. ഇനിയിപ്പം കഞ്ഞിവെള്ളമാണ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കഞ്ഞിവെള്ളം ഒന്ന് തേക്കാന്ന് വിചാരിച്ചെടുത്തതാണ്. ഇനിയിപ്പം മുട്ടയും തേയിലവെള്ളവും പിടിച്ചില്ല എന്നുള്ളതെങ്കിൽ കഞ്ഞിവെള്ളം തേക്കാം. പിന്നെ ഈ കഞ്ഞിവെള്ളവും തേയിലവെള്ളവും തേക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സൈനസ് അതുപോലുള്ളവർക്കൊക്കെ ഇതൊക്കെ തണുപ്പാണ്. അപ്പം മുട്ടയ്ക്ക് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതിനൊക്കെ നല്ല തണുപ്പുണ്ട്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, ഒരു പത്തോ അഞ്ചോ മിനിറ്റ് തേച്ച് വെച്ചിട്ട് മുടി പോയി കഴുകിയാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ശ്രദ്ധിക്കണം. ജലദോഷമൊക്കെ ഉള്ളവരൊക്കെ ഇല്ലേ, അപ്പൊ പിന്നെ ഇനി അത് തേച്ച് പിടിപ്പിച്ചിട്ട് വരാം, ആ അജിത ചേച്ചി പറഞ്ഞായിരുന്നു ഇതൊക്കെ തേക്കണം, എന്നിട്ട് ഇപ്പം പനിയും പിടിച്ചിരിക്കുകയെന്ന് അങ്ങനെ വിചാരിക്കല്ലേ കേട്ടോ. അതുകൊണ്ട് ഓരോരുത്തർക്കും പിടിക്കുന്ന രീതിയിലുള്ള ടിപ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഞാൻ എന്തായാലും ഇപ്പൊ കഞ്ഞിവെള്ളത്തിന്റെ ചെയ്യാൻ പോകട്ടോ. എല്ലാ ടിപ്സും ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുടി എന്നും രാത്രിയിൽ എല്ലാവരും നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞ് അല്ലെങ്കിൽ ചെടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കെട്ടിയാണോ വെക്കുന്നത്. ഞാനെന്നും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുന്നത്.
അപ്പൊ ഇതിപ്പോ ഉടക്കൊക്കെ കളഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്ന മുടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ടിപ്സ് ചെയ്യുന്നതിന് മുന്നും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ട്, ഇത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ കുറെ ആൾക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെമ്പരത്തി താളി ഇട്ട് മാത്രമേ ചേച്ചി തലയെ തേക്കത്തുള്ളൂ എന്ന് ചോദിച്ചു. ചെമ്പരത്തി താളിയാണ് ഏറ്റവും നല്ലത് നമ്മുടെ മുടി മുടിയൊക്കെ തേച്ച് കഴുകാനായിട്ട്. പക്ഷേ ചെമ്പരത്തി താളിക്ക് ഇപ്പം ഞാനിവിടെ താമസിക്കുന്നിടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചതളിൻ്റെ ചുമപ്പ് ചെമ്പരത്തിയില്ല, അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് ഇവിടെ ഇല്ല. അതുകൊണ്ടിപ്പം ഞാൻ ആ പണിക്ക് പോകാതെ ഷാമ്പു ഉണ്ടെങ്കിൽ ഇട്ട് കഴുകും. ഷാമ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കഴുകരുത്, ചീത്തയാണ്. ഞാൻ വല്ലപ്പോഴും ഒക്കെ ഈ ഷാമ്പു ഇട്ട് കഴുകാറുണ്ട്. എന്നും മുടി തേച്ച് കഴുകണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ലല്ലോ, ശരിയല്ലേ? എന്നും ഇങ്ങനെ ഇട്ട് ഈ മുടിയിട്ട് തേച്ച് കഴുകി കഴിഞ്ഞാൽ മുടിയെല്ലാം അങ്ങ് പൊഴിഞ്ഞ് നഷ്ടപ്പെട്ട് പോകത്തേ ഉള്ളൂ, അറ്റവും പിളർന്നെല്ലാം പോവുകയുള്ളൂ. അപ്പം നമുക്കറിയാലോ നമ്മുടെ തലയിൽ അഴുക്കുള്ളപ്പം ഇങ്ങനെ തലമുടി ഇങ്ങനെ ഒട്ടുകയൊക്കെ ചെയ്യും. ആ ഒരു സന്ദർഭത്തിൽ മാത്രം തേച്ച് കഴുകിയാൽ മതിയാവും കേട്ടല്ലോ. ഞാൻ ഷാമ്പു ഇട്ട് കഴുകാറുണ്ട്. ഷാമ്പു പിന്നെ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഷാമ്പു ഇട്ട് കഴുകരുത്, അതാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഇനി ഇനി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എല്ലാവരും എന്നെ കുറ്റം പറയും, ഇതോ വലിച്ചു നീട്ടുന്നു വലിച്ചു നീട്ടുന്നു എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ടിപ്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ തേക്കുക. ഇത് തന്നെയാണ് ഞാൻ വർഷങ്ങളായിട്ട് തേച്ചോണ്ട്, ഞാനെന്നല്ല ഞാനും എൻ്റെ അനിയത്തിമാരും എല്ലാം വർഷങ്ങളായിട്ട് ഇതാ തേച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല, നന്നായിട്ട് തേക്കുക. ഇതൊക്കെ ഉടക്ക് കളഞ്ഞ മുടിയായിട്ട് ഇനി ഉടക്ക് കളയുന്നൊന്നും ഞാൻ കാണിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, നിങ്ങൾക്ക് ദേഷ്യം വരും ഉടക്ക് കളയുന്നൊക്കെ കാണിച്ചുകൊണ്ട് നിന്നാൽ. ഉടക്ക് കളയുന്ന എപ്പോഴും നമ്മൾ പല്ലകലമുള്ള ചീപ്പ് കൊണ്ടായിരിക്കണം, പല്ലടുപ്പമുള്ള ചീപ്പ് കൊണ്ട് കളയരുത്. മുടിയെല്ലാം വലിച്ചു പറിച്ച് പറിച്ച് പോകും. ദാ ഇതുപോലത്തെ ഈ അകലമുള്ള ചീപ്പ് വെച്ചാണ് ചീകേണ്ടത്, അത്രയും മനസ്സിലായി. എന്നിട്ട് സാധാരണ രീതിയിൽ എണ്ണ തേച്ച് കൊടുക്കുക. ഞാൻ ഭയങ്കരമായിട്ടൊന്നും എണ്ണ തേക്കത്തില്ല കേട്ടോ, കുറച്ച് എണ്ണയെ ഞാൻ തേക്കത്തുള്ളൂ. കാരണം എനിക്ക് ഒത്തിരി എണ്ണ തേക്കാൻ പറ്റത്തില്ല. തേച്ച് കഴിയുമ്പോൾ ഉടനെ തലവേദനയോ എന്തൊക്കെയോ പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് ശകല എണ്ണ എടുക്കുക. ഞാൻ അങ്ങനെയാണ്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ദേ നന്നായിട്ട് ഇതേപോലെ തേച്ച് കൊടുക്കുക, നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് മുടി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നമുക്ക് കെട്ടി വെക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടിക്ക് നമ്മൾ ഈ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ ഉള്ളിലേക്കും കൂടെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വിറ്റാമിനുള്ള സാധനങ്ങളൊക്കെ കഴിക്കണം കേട്ടോ, എങ്കിലേ മുടി വളരത്തുള്ളൂ. അല്ലാണ്ട് അങ്ങനെ വള പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ ഒരിക്കലും മുടി വളരത്തില്ല. ആ താരനെ നിശേഷം വേരോടെ പിഴുത് എറിഞ്ഞാൽ മാത്രമേ നമ്മുടെ മുടി വളരത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ചെയ്യാവുള്ളൂ. നന്നായിട്ട് തന്നെ മുടി സംരക്ഷിക്കണം. മുടി സംരക്ഷിച്ചു കഴിഞ്ഞാൽ വളരും. അപ്പോൾ ഇതിപ്പം തേച്ച് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടിപ്സിലേക്ക് കടക്കാം അല്ലേ?
ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമായ കഞ്ഞിവെള്ളമാണ്. ഇപ്പം അതായത് ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്ത് ഇന്ന് തേച്ചാലും മതി. പിന്നെ രണ്ട് മൂന്ന് ദിവസമായ കഞ്ഞിവെള്ളം ആയാലും മതി. അതാണ് ഏറ്റവും നല്ലത്. അതാണ് നല്ല തണുപ്പ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഇത്രയും മതിയാവും നമ്മുടെ തലയിൽ തേക്കാനായിട്ട്. നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് നല്ല ഇതാ നല്ലതായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഈ തേച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ഇങ്ങനെ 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 കാണിക്കും. അത് തന്നെ മുടി വളരാനായിട്ട് ഒരു കാരണമാകും. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മുടിക്കൊന്നും ഇങ്ങനെ അനക്കമില്ല, അത് ഏത് നേരം ചുമ്മാതെ കൈ കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാലൊന്നും മുടി വളരത്തില്ല. മുടി നന്നായിട്ട് വൈകിട്ട് നന്നായിട്ട് നന്നായിട്ട് ചീക ഉടക്കൊക്കെ കളഞ്ഞ് കെട്ടി വെക്കണം. അപ്പം നമ്മളിങ്ങനെ ചീകും ചീകുമ്പോഴത്തേക്ക് നമ്മുടെ തല നല്ല രക്തയോട്ടം കിട്ടും. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് രക്തയോട്ടം കിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ മുടി വളരും കേട്ടോ. അങ്ങനെയാണ് ഈ മുടി വളരുന്നത്. അപ്പം ഇത്തിരി മുടിയുള്ളവരും ഒത്തിരി മുടിയുള്ളവരും ഒക്കെ ശ്രദ്ധിക്കുക മുടി വളരാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുടി ഭയങ്കരമായിട്ട് പോയ മുടിയാണ്, ഇപ്പം ദേ കിളിപ്പിച്ച് വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് ഈ കഞ്ഞിവെള്ളം തേച്ച് കൊടുക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് കാര്യങ്ങൾ പറയാം. നിങ്ങൾ തേക്കുമ്പം ഈ ഹോളിലൊക്കെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ താഴെ വീഴും കേട്ടോ. ഞാനതുകൊണ്ട് ഇവിടെ താഴെ ഒരു തുണിയെടുത്ത് വിരിച്ചിട്ടാണ് ഈ പണിക്ക് നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടെ എല്ലാം തുടയ്ക്കാനായിട്ട് നടക്കണം കേട്ടോ. ഞാൻ എന്തുവാ പറഞ്ഞു വന്നേന്ന് ഇപ്പം മറന്നുപോയി. എന്തോ പറഞ്ഞു വന്നത്. ഇതുമാതിരി നന്നായിട്ട് തേച്ച് കൊടുക്കുക. ആ പറഞ്ഞു വന്നെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഓർത്തത്. ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും. ജ്യോതിഷ് ബ്രഹ്മിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. എന്നാ പിന്നെ മറന്നുപോയല്ലോ. ആ മുടി, എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തതാണോ എന്ന് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അതെ, സ്ട്രെയിറ്റ് ചെയ്തതാണ്. എൻ്റെ മുടി ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന മുടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചുരുളിച്ചല്ല, എന്നാലും ചുരുണ്ടത് തന്നെയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ മുടി. അപ്പം ചുരുണ്ട മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനൊന്നും അത് ഇരിക്കത്തൊന്നുമില്ലല്ലോ. അത് ചെയ്യാൻ എങ്ങോട്ട് എത്ര നമ്മൾ ഉടക്ക് കളഞ്ഞു വെച്ചാലും ആ മുടിക്ക് ഭയങ്കര ചെടയാണ്. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെയ്യണമെന്ന്. അപ്പം ആദ്യം ഇത് ഞാൻ കണ്ട എൻ്റെ നാത്തൂൻ്റെ മോൾ ഇവിടെ ചെയ്തുകൊണ്ട് വന്നപ്പോൾ അവൾക്ക് ഒത്തിരി മുടിയുണ്ട് കേട്ടോ. അവൾ ചെയ്തുകൊണ്ട് വന്നപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇരിക്കാൻ മേല. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, ഇതെങ്ങനെയാ, എത്ര രൂപയാ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞു ഇത്ര രൂപയെ എനിക്ക് ഇതിവിടെ രണ്ടായിരം രൂപയ്ക്കാണ് ഇവിടെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പം അനിയത്തിയൊക്കെ പറഞ്ഞു, അയ്യോ ഒത്തിരി ലാഭമാന്ന് പറഞ്ഞു കേട്ടോ, ഒത്തിരി ലാഭമാന്ന് പറഞ്ഞു. അപ്പം എനിക്കിവിടെ അടുത്ത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ബ്യൂട്ടി, ഞാൻ പറഞ്ഞില്ലേ ലത എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം അവരുടെ ബ്യൂട്ടി പാർലറിൽ പോയാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പം കുറേ നേരം ഇരിക്കണം കേട്ടോ. അപ്പം രണ്ടായിരം രൂപയായിരുന്നു. പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്ത്. ഇതിപ്പം ഞാൻ ചെയ്തിട്ട് ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും മുടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലവർ പറയുന്നു പിന്നെ ഈ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വോളി, ഞാൻ വോളിയാണ് ചെയ്തത്, വോളിയം ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് പൊഴിയുമെന്ന് പറയും. അതെനിക്ക് തോന്നുന്നത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ടായിരിക്കാം മുടി പൊഴിയുന്നത്. എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് പറയാൻ പേടിയാണ്, എന്നാലും ഞാൻ പറയുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ആറു മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു, ആറു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും സ്പാ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഞാൻ അവിടെ തന്നെയാണ് ചെയ്തത്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പം ഇങ്ങനെ ലത എടുത്ത് പറഞ്ഞപ്പോൾ ലത എൻ്റെ ലതയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മുടി ചെയ്തു തന്നു ബ്യൂട്ടി പാർലറിലെ. അപ്പം പറഞ്ഞു എല്ലാവരും ഇങ്ങനെ പറയുന്നല്ലോ എന്ന് വെച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് നമ്മുടെ മുടിക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാഞ്ഞിട്ടാണ് മുടി പൊഴിയുന്നതെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. കാരണം ഞാനിങ്ങനെ മുട്ടയുടെ വെള്ളയും എന്നാ എന്ത് പറയുന്നത് ഈ കഞ്ഞിവെള്ളവും പിന്നെ നമ്മുടെ തേയില വെള്ളത്തിൻ്റെ ടിപ്സൊക്കെ അത് ചെയ്യുന്നില്ലേ, അപ്പം എൻ്റെ ചാനൽ എപ്പോഴും കാണുന്നവരാ, അപ്പം അത് ചെയ്യുന്നില്ലേ, അതുകൊണ്ടാണ് മുടി പൊഴിയാത്തതെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി എനിക്ക് അതിലൊന്നും വിശ്വാസം ഇല്ലാത്തതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര വിശ്വാസമായി ഇപ്പം കേട്ടോ. മുടി നമ്മളിങ്ങനെ അറ്റം മുടിയുടെ അറ്റം ഇങ്ങനെ മുറിക്കത്തില്ലേ ലെവലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം മുടിയുടെ അറ്റം മുറിക്കുമ്പോഴത്തേക്കും ചിലവർ നമ്മുടെ മുടി മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മുടി വളരത്തേ ഇല്ല, മുടി അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ തന്നെ ഇരിക്കുന്നത് മാത്രമല്ല ആ മുടി മുഴുവൻ പോവുകയും ചെയ്യും. എൻ്റെ മുടി അങ്ങനെ പോയതാട്ടോ. പിന്നെ അവസാനം ഞാൻ സ്ട്രേറ്റ് ചെയ്യാനായിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ബ്യൂട്ടി പാർലർ നിൽക്കില്ല അത്, പക്ഷേ എനിക്ക് പുള്ളിക്കാരി എൻ്റെ തല കൈവച്ച് പക്ഷേ അപ്പോൾ തൊട്ടാണ് എനിക്ക് ശരിക്കും മുടി വളരാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് മുടി ചിലവർ കണ്ടിച്ചു കഴിഞ്ഞാൽ വളരും, ചിലവർ കണ്ടിച്ചു കഴിഞ്ഞാൽ പോക്കാം. അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരും പറയും അതൊക്കെ ചുമ്മാ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് സമ്മതിച്ചു തരത്തില്ല. കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. മുടി മൊത്തം പോയ മുടിയായിരുന്നു എൻ്റെ കേട്ടോ. അപ്പം രണ്ടാമത് ഞാനിങ്ങനെ കിളിപ്പിച്ചൊക്കെ എടുത്തു. അപ്പം ദേ വാചകം അടിച്ചടിച്ചടിച്ച് നമ്മുടെ കഞ്ഞിവെള്ളം ഞാൻ തലയിലൊക്കെ നന്നായിട്ട് ഇതാ തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇങ്ങനെ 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 വെക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ചെടി ഉടക്കൊന്നുമില്ല എൻ്റെ മുടിക്ക് കേട്ടോ, എല്ലാം കളഞ്ഞതാണ്. നമുക്കിതൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. കെട്ടി വെച്ചേക്കാം അല്ലേ. കെട്ടി വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. അപ്പം കുളിച്ചിട്ടൊക്കെ വരാം. അപ്പം എല്ലാവരും ഈ ടിപ്സ് ചെയ്തൊക്കെ നോക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം വരാം. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പതിനഞ്ച് മിനിറ്റിന് ശേഷം കുളിക്കുക. കുളിക്കുമ്പോഴത്തേക്ക് നോർമലായിട്ട് ഇത് കുളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഒന്നും തേക്കാതെ, ഷാമ്പു സോപ്പ് ഇതൊന്നും ഉപയോഗിക്കാതെ സാധാരണ നമ്മുടെ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കുളിക്കുക. തലയെ കഴിവതും ആരും ചൂടുവെള്ളം ഒഴിക്കരുത് കേട്ടോ. മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോകും ചൂടുവെള്ളം ഒഴിച്ചു. എനിക്ക് പനി വന്നാൽ പോലും ഞാൻ തലയിൽ ചൂടുവെള്ളം ഒഴിക്കത്തില്ല, മുടി പൊഴിയെന്നുള്ള പേടി. നമുക്കിപ്പം ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പുഴുങ്ങിയെടുക്കാം അല്ലേ. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം നീരാട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. അപ്പോൾ മുടിയൊക്കെ ഒരുവിധമൊക്കെ ഉണങ്ങി കേട്ടോ. ഒരുവിധം ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ്, നനഞ്ഞ മുടിയുണ്ടല്ലോ കെട്ടി വെക്കരുത് കേട്ടോ. കണ്ടോ, കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ ദാ ഒരുവിധമാക്കി, ഒരുവിധമല്ല ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഉണങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു കണ്ടോ. പിന്നെ ഇപ്പൊ ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. മുടി നന്നായിട്ട് വളരും, ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ ഈ മൂന്ന് ടിപ്സും അടിപൊളി ടിപ്സാണ്, ഒന്നൊന്നിന് മെച്ചമായിട്ടാണ്. ഇപ്പൊ ഓരോരുത്തർക്കും ഏതാണ് ഓരോരുത്തർക്കും പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. വലിയ പാടൊന്നും ഇല്ലാത്ത ടിപ്സാട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാം തീർന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.